കൊടി സുനിയെന്ന ക്രിമിനലിനെ വി ഐ പി ആയി പരിഗണിക്കുന്ന കേരള പോലീസ് സാധാരണക്കാരെ തല്ലിച്ചതയ്ക്കുകയാണെന്ന് ബി ജെ പി സംസ്ഥാന cell coordinator advocate V K Sajeevan. Pinarayi ഭരണത്തിലെ പോലീസ് ക്രൂരതയ്ക്കും വികസിത കേരളത്തിനായി പോലീസ് സേനയുടെ സമഗ്രമാറ്റം ആവശ്യപ്പെട്ടുകൊണ്ടും B J P Kannur south ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തലശ്ശേരി ഡിവൈഎസ്പി ഓഫീസിലേക്ക് നടത്തിയ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോടതിയിൽ ഹാജരാക്കാൻ പോകുന്നതിനിടയിൽ കൊടിസുനി എന്ന സി പി എം ക്രിമിനലിന് മദ്യം വാങ്ങി നൽകാൻ കേരള പോലീസ് തയ്യാറാകുകയാണെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു കൊലപാതക കേസിൽ ശിക്ഷിക്കപ്പെട്ട് ഉള്ളിൽ കിടക്കുന്ന കൊടിസുനിയെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുമ്പോ കൊടിസുനി പോലീസിനെ നിയന്ത്രിക്കുക. ഏയ് ഒന്ന് നിർത്ത്, എനിക്ക് കൊള്ളടിക്കണം. അപ്പൊ പോലീസുകാരൻ പോയിട്ട് മേടിച്ചോണ്ട് കൊടുക്കുക. ഇതൊക്കെ ഞങ്ങൾ പറയുന്നതാണോ, രാഷ്ട്രീയ ആരോപണമാണോ? എന്തൊരു നാണക്കേടാണ് കേരളത്തില്. തൃശ്ശൂരിലെ സുജിത്ത്, യൂത്ത് കോൺഗ്രസ്സുകാരൻ സുജിത്തിനെ മർദ്ദിക്കുന്ന രംഗങ്ങളിൽ നമ്മളൊക്കെ നെഞ്ചു പിളർന്നു പോയില്ലേ? ഇങ്ങനെ അടി. ഇവിടെ കള്ളക്കടത്തുകാർക്കും സ്വർണ്ണക്കടത്തുകാർക്കും ബാക്കി അഴിമതി നടത്തിയ ആളുകളെയൊക്കെ പിന്നാലെ പോലീസ് പോകുന്ന സമയത്ത് പോലീസ് എസ്കോട്ട് പോകുന്നത് കണ്ടാൽ ഇവരെന്തോ വി ഐ പി എന്ന് തോന്നുന്ന രീതിയിലല്ലേ നമ്മൾ കാണുന്നത്? എന്തേ സാധാരണക്കാരോട് മാത്രം ഈ തരത്തിലുള്ള പെരുമാറ്റം?
നാണമില്ലേ പിണറായിയെ? രാജിവെച്ച് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്. നിങ്ങൾക്കെതിരായി ഉയരുന്നു കേരള നാടിൻ പ്രതിഷേധം, കേരള നാടിൻ പ്രതിഷേധം, ബി ജെ പിയുടെ പ്രതിഷേധം. ജയ് ബോലോ ഭാരത് മാതാ, ജയ് ജയ് B J P, ജയ് ജയ് B J P, ജയ് ബോലോ ഭാരത് മാതാ കി.
കേരളത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തിനാല് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ക്രിമിനൽ പശ്ചാത്തലം ഉള്ളവരാണെന്ന് റിപ്പോർട്ട് വന്നിട്ടും കേവലം പതിനെട്ട് പേർക്കെതിരെ മാത്രമാണ് പോലീസ് നടപടിയെടുക്കാൻ തയ്യാറായത്. ഒരു കാലത്ത് ഗുണ്ടാസംഘങ്ങളുടെ കൈപ്പടിയിൽ ഒതുങ്ങിയിരുന്ന ഉത്തർപ്രദേശിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരും പോലീസ് സ്റ്റേഷനുകളും യോഗി ആദിത്യനാഥ് എന്ന ശക്തനായ ഭരണാധികാരിയുടെ ഇടപെടലിലൂടെ ഉണ്ടാക്കിയ പരിവർത്തനം നാം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. B J P Kannur south ജില്ലാ പ്രസിഡന്റ് ബിജു വേളക്കുഴി അധ്യക്ഷനായി. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഷിജിലാൽ, സംസ്ഥാന സമിതി അംഗങ്ങളായ പി സത്യപ്രകാശൻ, വി വി ചന്ദ്രൻ, യുവമോർച്ച സംസ്ഥാന ഉപാധ്യക്ഷ ശ്രുതി പൊയിലൂർ, ജില്ലാ vice president K B Prajil, C P Sangeetha എന്നിവർ സംസാരിച്ചു. തലശ്ശേരി വാടിക്കൽ രാമകൃഷ്ണൻ മന്ദിരത്തിൽ നിന്നും ആരംഭിച്ച പ്രതിഷേധ മാർച്ച് ഡിവൈഎസ്പി ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. ബി ജെ പി ജില്ലാ vice president N Rathi, Reena Manoharan, K Lijesh, K C Vishnu, Harish Babu, O Santhosh, Shamjith Pattiam, R Shamjith, Vipin Aivarkulam, M Praveena എന്നിവർ പ്രതിഷേധ മാർച്ചിന് നേതൃത്വം നൽകി. ഗ്രാമിക ന്യൂസ്, തലശ്ശേരി.